ഹലോ ഗൈസ് അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പൊ നമ്മൾ ഇന്ന് പൊന്നാനിയിലേക്ക് പോവാട്ടോ അപ്പൊ പട്ടാമ്പി റോഡ് മഹാമോഷാണ് നമ്മള് വളാഞ്ചേരി വഴിക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് ഒരു പ്ലാനിങ്ങൂലാ വെറുതെ പോകട്ടോ നമുക്ക് പോണ വഴിക്ക് എന്തിനാ കഴിക്കാൻ വേണ്ടി മേടിച്ചിട്ടുണ്ട് എന്താ എനിക്ക് വിളിച്ച മധുരം ഉപ്പും ഒരു ഒരു സാൻഡ്വിച്ച് ഇതൊക്കെ കഴിച്ചിട്ട് നമ്മളെ യാത്ര തുടരാം നല്ല മുരിഞ്ഞ ഉള്ളി വടേട്ടോ ഇവിടെ നിന്നാണ് നമ്മള് മേടിച്ചത് നമ്മളിഷ്ടംപോലെ കടികളുണ്ട് ഒരുപാട് കടികളുണ്ട്

ണ്ടോ അത് മസാല കഴിച്ചോ മസാല കഴിച്ചോക്കുള്ളത് എവിടെയാണ് ചെറുകര റെയിൽവേ പാലത്തി നമ്മള് ഈ ഒരു കടയിൽ ഇണ്ടല്ലോ എണ്ണക്കടി മാത്രല്ലോ മറ്റേ നൂഡിൽസും അതുപോലെ തന്നെ ഇതെന്തൊക്കെയാണ് ഫ്രൈഡ് റൈസ് ഉണ്ട് മക്രോണി ഉണ്ട് ഒക്കെ ഇണ്ടോ ഈ ഒരു കടയിൽ ഇപ്പൊ രണ്ടു മണിയായിട്ടുള്ള സമയം അപ്പോഴേക്കൊക്കെ എണ്ണക്കടികളൊക്കെ ഫുൾ ആയിട്ടുണ്ട് നമ്മുടെ ക്ലാസ്സില് ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത യാത്ര ആട്ടോ ഒന്ന് പ്ലാനിങ് ഇല്ലാത്ത യാത്രയില്ലാട്ടോ നമ്മൾ സക്സസ് ആവല് എന്തേലും എന്താ രസായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും മറ്റേ പ്ലാൻ ചെയ്താണെന്നുണ്ടെങ്കിൽ ഒന്നും നടക്കാനും പോവില്ല ഒന്നും ഇതുണ്ടാവില്ല പ്ലാൻ ചെയ്യാത്ത യാത്രയാണ് അപ്പം എന്തെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം പോയി നോക്കാം എന്തെയൊക്കെ സംഭവിക്കുന്നു നോക്കാം എന്താണ് പട്ടാമ്പി റോഡിൻ്റെ അപ്പഴത്തെ അവസ്ഥ പോവാൻ തന്നെ പറ്റില്ല അവസ്ഥ போயத்தின் ஒருத்தரிக்கு പണ്ട് നടന്നുകൊണ്ടിരിക്കണം ഇപ്പോ ഇട അവിടെ തിങ്ങും ഓക്കേ അവിടെ തിങ്ങുകളാ ഹാ മുണ്ട് കുളമടലത്തുള്ളത് കൊള്ളാമന്തുള്ളത്രോ അവിടെന്ന് പണി കഴിഞ്ഞിക്കുള്ളോ അല്ലേ അതൊരു ഭാഗം മാത്രം വരും കുട്ട്യങ്ങള് ഉള്ളൂ ആ വർക്ക് കൊടുക്കണ്ടോ ആ എവിടെന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഉള്ളൂ ചേപ്പട കൈയൂരി കേറി ആ കൈയൂറോ അവിടെ കേയിതേ ഇങ്ങോട്ട് അവിടെ കേഞ്ഞോ ോ റോഡ് പക്ഷെ പുതിയത് തോന്നില്ലല്ലേ കൊറേ മുന്നേ ചീതകരം പക്ഷെ നമ്മളൊന്നും മട്ടാഭിക്ക ല്ലേ നമ്മൾ പട്ടാമ്പിക്കൊക്കെ അന്ന് പോയപ്പോ പറ്റൊക്കെ ഇടന്നിന്റെ അന്ന് ഇങ്ങനെ ഇപ്പൊ തന്നെ പോയത് ശീതൊരു ഇത് കാണുന്നില്ലല്ലോ ഞാൻ വേറെ ഒക്കെ വരണ്ടിരുന്നില്ലേ വേറെ ഒക്കെ വന്നപ്പോ ശരിയോ കാണാനൊരു ഭംഗി കിട്ടും റോട്ടിനൊക്കെ ഇപ്പൊ കൊറച്ച് ഡീസൽ അടിച്ചിട്ട് നമുക്ക് പോവാം നമ്മൾ വളാഞ്ചേരി റോട്ടൊക്കെ തിരുന്നിട്ടുണ്ട് കേട്ടോ അപ്പൊ നമ്മള് വളാഞ്ചേരി വഴിക്കാണ് നമ്മള് പൊന്നാനി പോകുന്നത് നമ്മൾ വളാഞ്ചേരി എത്തി അവിടെ നമ്മൾ കുറ്റിപ്പുറം റോഡിലേക്ക് തിരിഞ്ഞുട്ടോ ഇവിടെ പാലം പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കാണ് പണി പാലം എന്ത്? ട്ടോഡ് ചെയ്യും കണ്ണും ആ അങ്ങനെ പോയിട്ട് അങ്ങനെ വന്ന് കണ്ടില്ലേ <laughs> ും പഴി നടന്നോണ്ടിരിക്കും <buscadeable bio> <smallites>

ശരി നമ്മള് പൊന്നാനി എത്തിട്ടോ പൊന്നാനി ഇനി ബീച്ചിലേക്ക് പോവാണ് തുറങ്ങുകയത്തിനെ മറ്റേ ബസ്സായി

വെയിലാണല്ലോ നമ്മൾ പൊന്നാനി ബീച്ചക്കാട്ടോട്ടിട്ടുള്ളത് തലേവെയില് നല്ല വെയിലുണ്ട്

ആക്ച്വലി ഈ ഭാഗ ഫുള്ള് വേസ്റ്റ് ആണ് പക്ഷെ ഫാമിലീസ് ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ ലൈറ്റ് ഹൗസാണ് ലൈറ്റ് ഹൗസ് പക്ഷെ നല്ല നട്ടുച്ച ആയതുകൊണ്ട് സമയം ഇത്രയും നാലുമണി നാലുമണിയാണെങ്കിലും നല്ല വെയിലാണ് അസൂര്യം നേരത്തെ ചെരുപ്പാണ് വേസ്റ്റ് വന്നടിഞ്ഞ പോലെ ചെരുപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ

ഉപ്പിന്റെ കരിഞ്ഞോ എനിക്ക് ഉപ്പ് കൊറവുണ്ട് മസാല

ആൾക്കാർക്ക് അങ്ങനെ രണ്ടാൾക്കാരുണ്ട് ആൾക്കാർ നിർന്നിട്ടേ ആൾക്കാർ നിർത്തിട്ടിരിക്കണേ കാണാൻ നമ്മളെന്തായാലും അങ്ങോട്ടൊക്കെ തോണി തോണി പോവാൻ പറ്റിയോ

ബോട്ടിലാട്ടോ നമ്മൾ പോകുന്നത് ആ ബോട്ടിലാണ്ടോ നമ്മൾ കയറാൻ പോകുന്നത് ആൾക്കാരൊക്കെ ആയിക്കോണ്ടിരിക്കാണ് അരമണിക്കൂർന്ന് കേട്ടോ പറഞ്ഞിട്ടുള്ളത് നമ്മളോട് നൂറ് രൂപയാണ് ഒരാൾക്ക് വരുന്നത് തോണിയൊക്കെ ഈ മോഴുക്കോണം നമ്മടെ ഓട്ടം സ്റ്റാർട്ടായി എന്താ സ്റ്റാർട്ടാകുമ്പോഴുള്ള പരിപാടികൾ ചെറിയൊരു തോണി ഉണ്ട് കേട്ടോ

ൾക്കാര് തരത്ത് പുര കൊന്നരീഗ്മ അതിലേക്ക് ഒന്ന് ഒരു ഈ кафеല കണ്ടോ ആന്റെ ചോക്ലറ്റിന്റെ കാരല്ലേ ഇതിടവിടെ ഫെസ്റ്റ് ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ടല്ലോ ഹാഷ്ടാഗ് ഓർക്കാൻ നടക്കുന്നു കുറയക്രത്തിന് മണിയമായേ ടോക്ക വണ്ടിയാ അടുത്ത സ്ഥലത്താണ് ഓണ്ടിരിക്കുന്നത് 10 tane വണ്ടി തലവരെ വണ്ടികളാണ് ഇയ ആൾക്കാരൊക്കെ അവിടെ ഇരിക്കി വരെ വരെ ഇരിക്കേ ഇങ്ങനൊക്കെട്ടോ ആൾക്കാർക്ക് വൈ പിടിച്ചിരിക്കട്ടോ ആ തോണി നോക്കി വെക്കാവ് ശരി എന്നാ നിങ്ങള് നോക്കണ്ട ഞാൻ വേണ്ടിപ്പോട്ട് දලෝ කි <coughs> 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 ഇത് ചായ്വാലു പറഞ്ഞൊരു ചെറിയ ടീ ഷോപ്പാണ് നമ്മളിത് ഈ റോഡിൽ തന്നെ പോകുന്ന വഴിക്കുള്ള ഷോപ്പാണ് പക്ഷേ ഇതിൻ്റെ ആംബിയൻസ് ഒരു അക്ഷ അടിപൊളിയാണ് ഉണ്ടാവും കണ്ടോ അത് ഇരിക്കലും സ്ഥലം ഉണ്ടാക്കിയാൽ ഉള്ളിൽ കുറച്ച് ഒരു പോലെ ഇതിൽ കുറേ സ്പേസ് മുളകൊണ്ട് കുറേ സ്പേസ് ഉണ്ടാക്കുകയും ചെയ്യുക ഇരിക്കാൻ ഇത് നല്ല ചായയും അതുപോലെ തന്നെ കടി കടിയാണ് ചില ചാടും ചാടും നമുക്ക് ഈ ചായയും കടിയും കുടിച്ചിട്ട് നമുക്ക് നേരെ വിടാം സ്ഥലം നോക്കിയാൽ രക്ഷയില്ല അടിപൊളി എന്ത് റോഡ് അതല്ലേ അതോനെ പിന്നെ അതവിടെ തന്നെ ഇണ്ടിട്ട് മാന്യങ്ങൾ കൊടുന്ന് ഇട്ടിടും ആൾക്കാര് അയിന്റെ ചോട്ടില് അയിന്റെ കറക്റ്റ്

ഇത് ബോയ് കാണല്ലേ ഇപ്പോ ദാ ദോപ്പനേ നൈസ് ആയില്ലേ ആണ് ഇങ്ങനെ നൈസ് ആയിട്ടുള്ള ഇങ്ങനേ അങ്ങ ഇങ്ങനെ അല്ലേ നിങ്ങൾ മാർക്ക് ആടോ ഓടോ എന്താ ആൾക്കാർ കുളിക്കാനേ കുളിക്കാനോ വെറുതെ കുളിക്കുന്നൊന്നല്ല ആ മുങ്ങാനേ മുങ്ങി താഴെ അണ്ട ചേ തോണി തന്നെ </body> േ ആ പുതിയത് വന്നാട്ടിലും ബ്രിഡ്ജല്ലേ ഇങ്ങനെ വെള്ളമൊഴിക്ക് വന്നത് പുതിയതാന്ന് തോന്നുന്നു പാടം

എന്താ പറയാ ഒക്കെ നല്ല വൈബിലെ ആൾക്കാരാണ് കാരണം വൈകൊണ്ടൊക്കെ വന്നു നല്ല നല്ല ശാന്തമായ പ്രദേശം ഇതാണ് ഒരിക്കും നടന്നിട്ടത് ബൈക്കിനാണ് വണ്ടി ഒരു വണ്ടിയിലെ ആൾക്കാര് അഞ്ചാൾ ഒരു നമ്മുടെ വണ്ടിയിലെ നാലോ പിന്നെന്താ അല്ലേ ചമ്രാട്ടൻ പാലം കാണാൻ ചമ്രാട്ടൻപാലം തോന്നും അറിയിപ്പില്ല ഞാൻ പറയണു ചമ്രാട്ടം അപ്പൊ നമ്മളിതാ കോട്ടക്കൽ എത്തിയിട്ടുണ്ട് ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാലേ എന്തെങ്കിലും ഒക്കെ കഴിക്കാം അത് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കാണ് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടുമോന്ന് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നമ്മളെ എന്തെങ്കിലും എന്താ എന്തെങ്കിലും

നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് അപ്പൊ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അതുവരെ